ഒരിക്കലും മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ശക്തമായ വരൾച്ചയുണ്ടായി. അപ്പോൾ മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ മൂസാ നബി അലൈഹി സ്വലാം ആയിരക്കണക്കായ ഇസ്രായേലി സമൂഹവുമായി മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. മരുഭൂമിയിൽ വന്നു മൂസാ നബി മഴയ്ക്കായി പ്രാർത്ഥിച്ചു. ഇസ്രായേലി സമൂഹം ആമീൻ പറഞ്ഞു. പക്ഷേ മഴ ലഭിച്ചില്ല. പ്രാർത്ഥിച്ചതൊരു പ്രവാചകനാണ്, ആമീൻ പറഞ്ഞത് ആയിരക്കണക്കായ അദ്ദേഹത്തിൻ്റെ അനുയായികളുമാണ്. പക്ഷെ അള്ളാഹു മഴ കൊടുത്തില്ല. മൂസാ നബി ഇസ്ലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് നേരം എത്രയായി, നീ മഴ തന്നില്ലല്ലോ. അള്ളാഹു തആല പറഞ്ഞു, മൂസ, നിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ ആയിരക്കണക്കായ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ കഴിഞ്ഞ 40 വർഷമായി തെറ്റിൽ മാത്രം വ്യാപൃതനായ മനുഷ്യനുണ്ട്, ഒരു നന്മയും അയാൾ ചെയ്തിട്ടില്ല. അയാൾ ഈ കൂട്ടത്തിൽ നിന്ന് പുറത്തു പോകാതെ ഞാൻ മഴ തരില്ല. മൂസാ നബി അലൈഹി ഇസ്ലാമിന് മനസ്സിലായി മഴ ലഭിക്കണമെങ്കിൽ അയാളെ മാറ്റണം. പക്ഷെ ആരാണ് ആ വ്യക്തിയെന്ന് മൂസാ നബിക്ക് അറിയൂല. മൂസാ നബി ഇസ്ലാം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ 40 വർഷമായി പടച്ചോനെതിരെ ചെയ്യുന്ന ഒരാളുണ്ട്, അയാൾ മാറാതെ മഴ തരില്ല, അതുകൊണ്ട് ആരാന്ന് വിചാരിച്ച സംഘത്തിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ആ കൂട്ടത്തിൽ ഒരു വ്യക്തിക്ക് മനസ്സിലായി എന്നെയാണ് ഉദ്ദേശിക്കുന്നത്, ഞാനാണ് അയാൾ. പക്ഷെ ഞാനിപ്പോൾ പുറത്തു പോയി കഴിഞ്ഞാൽ ഈ ആളുകൾ മുഴുവൻ അറിയും, എന്നെ തിരിച്ചറിയും, ഞാൻ നാണം കേടാവും. ആ മനുഷ്യൻ തൻ്റെ വസ്ത്രത്തിനുള്ളിലേക്ക് മുഖം മറച്ചു വെച്ചിട്ട് പടച്ചോനോട് പറഞ്ഞു, അള്ളാഹു, എന്നെ നീ നാണം കെടുത്തരുത്, ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ജനങ്ങൾ എന്നെ തിരിച്ചറിയും, ഞാൻ നാണം കേടാവും, എന്നെ നീ ഫളീഹത്തിലാക്കരുത്. ഉടനെ മഴയും പെയ്തു. അപ്പൊ അള്ളാഹു താലയുടെ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അള്ളാഹുവേ, ആരും പുറത്തു പോയിട്ടില്ലല്ലോ, നീ മഴ തരുകയും ചെയ്തല്ലോ. അപ്പൊ അള്ളാഹു പറഞ്ഞു, മൂസ, ഇതേവരെ ആർക്ക് വേണ്ടിയാണോ ഞാൻ മഴ തടഞ്ഞു വെച്ചത്, അയാൾക്ക് വേണ്ടിയാണ് ഇപ്പൊ മഴ പെയ്യിപ്പിച്ചിരിക്കുന്നത്. ആ മനുഷ്യൻ തൗബ ചെയ്തു കഴിഞ്ഞു. അയാളുടെ തൗബ അതാണ്. പടച്ചവനോട് മനസ്സറിഞ്ഞ് അദ്ദേഹം എന്നെ നാണം കെടുത്തരുത് എന്ന് പറഞ്ഞത് തന്നെയാണ് അയാളുടെ തൗബ. അപ്പൊ മൂസാ നബി ചോദിച്ചു, അയാൾ ആരാണെന്നൊന്ന് എന്നെ ഒന്ന് അറിയിച്ചു തരാമോ? അള്ളാഹു പറഞ്ഞു, അത് പറ്റില്ല. ഇതേവരെ ആ മനുഷ്യൻ എൻ്റെ എതിരാളിയായിരുന്നു, എന്നിട്ട് പോലും ഞാൻ അയാളെ നിനക്ക് അറിയിച്ചു തന്നിട്ടില്ല. ഇപ്പോൾ അയാൾ എൻ്റെ ആളാണ്, എൻ്റെ അടിമയാണ്, എൻ്റെ ആളാണ്, ഞാൻ നിനക്ക് അറിയിച്ചു തരില്ല. അയാളെ നാണം കെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ റമദാനിൻ്റെ 20-ാമത്തെ ദിവസം അസ്തമയത്തോടുകൂടി അവസാനിക്കുകയാണ്.
മഗ്ഫിറത്തിന്റെ പത്താണ് ഇവിടെ പറയാൻ പോകുന്നത്. പാപമോചനത്തിന്റെ നാളുകൾ നമ്മിൽ നിന്ന് അവസാനിക്കുകയാണ്. നമ്മുടെ പാപങ്ങളെല്ലാം പൊറുപ്പിച്ച് അടുത്ത പത്തിലേക്ക് സ്വർഗപ്രവേശനത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതിന് ഇനിയും ഏതെങ്കിലുമൊക്കെ പാപങ്ങൾ മിച്ചമുണ്ടെങ്കിൽ, ബാക്കിയുണ്ടെങ്കിൽ അതിനുവേണ്ടി പൊറുക്കലിനെ തേടാനുള്ള വളരെ വിലപ്പെട്ട മണിക്കൂറുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. നാം തയ്യാറാണെങ്കിൽ പടച്ചോനും തയ്യാറാണ്. അള്ളാഹു പകൽ മുഴുവനും ഇരു കരങ്ങൾ നീട്ടിയിരിക്കുന്നു, രാത്രി തെറ്റ് ചെയ്തവരുടെ തൗബ സ്വീകരിക്കാൻ. രാത്രി അള്ളാഹു ഇരു കരങ്ങൾ നീട്ടിയിരിക്കുന്നു, പകൽ തെറ്റ് ചെയ്തവരുടെ തൗബ സ്വീകരിക്കാൻ. അള്ളാഹു സദാ സജ്ജനാണ് നമ്മുടെ തൗബ സ്വീകരിക്കാൻ. നമുക്കതിന് മനസ്സുണ്ടോ എന്നുള്ളതാണ് കാര്യം. അതുകൊണ്ട് തൗബ എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമൊന്നുമല്ല. നമ്മുടെ മനസ്സ് തുറന്ന് അള്ളാഹുവിനോട് ഒരു സെക്കൻഡ് പറഞ്ഞാൽ അതാണ് തൗബ എന്ന് പറയുന്നത്. ആ മനസ്സ് നിഷ്കളങ്കമായിരിക്കണമെന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിനെ അള്ളാഹു നമ്മുടെ അനുകൂല സാക്ഷിയാക്കി തീർക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.